അതെ, ഷൂട്ടിങ്ങിന്റെ ബോർഡ് വെച്ചിട്ടുണ്ടല്ല.
അത് പ്രിയൻ എനിക്ക് വഴി തെറ്റാതിരിക്കാൻ വേണ്ടി വെച്ചതാടോ.
ഷൂട്ടിങ് നാളെയല്ലേ സാറെന്തിനാ ഇന്ന് പോ?
ഞങ്ങൾ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ, പഴയ ടീമല്ലേ. നേരത്തെ വരണമെന്ന് പ്രിയൻ പ്രത്യേകം പറഞ്ഞിരുന്നു.
അതെ അതെ, നല്ലവരെയൊക്കെ ദൈവം നേരത്തെ വിളിക്കുമല്ലോ. അല്ല, നടന്മാരെയൊക്കെ നേരത്തെ വിളിക്കുമല്ലോ എന്ന് പറയായിരുന്നു. ഗായകന്മാരുടെ വല്ല വേക്കൻസി ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് റെക്കമെൻഡ് ചെയ്യണേ.
ആ നോക്കട്ടെ, നീ പൊയ്ക്കോ, ഞാൻ വിളിക്കാം.
ആ ഓ
നാളെ രാവിലെ പോലീസുകാരുമായി മേലോട്ട് വന്നാൽ മതി.
ആ ആ ആ സാറേ ഒരു മിനിറ്റ്.
ആ എന്തേ?
അവസാനമായിട്ട് ഞാൻ സാറിനൊന്നുകൂടി കണ്ടോട്ടെ. അല്ല, സിനിമയിലൊക്കെ കയറി കഴിഞ്ഞാ പിന്നെ കാണാൻ പറ്റിയില്ലെങ്കിലേ.
സന്ധ്യയായെന്ന് തോന്നുന്നു. ഇതെന്താ ഇവിടെ ആരും കാണുന്നില്ലല്ലോ? പ്രിയൻ വന്നില്ലേ? നിങ്ങളൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകളായിരിക്കില്ലേ? നല്ല കോസ്റ്റ്യൂംസ്. ദേ കുന്തത്തിന് മുന കണ്ട. എന്റെ തോക്കണ്ടേട്ടാ, എല്ലാത്തിനും ഫയർ ചെയ്യും ഞാൻ. ഞാൻ പ്രിയനോട് പറഞ്ഞ എല്ലാത്തിനും ചാൻസുകളായി പറഞ്ഞേക്കാം. ഞാനൊന്ന് ഒച്ച വെച്ചേ ഉള്ളൂ, ഓടിക്കളഞ്ഞു പേടിത്തുറികൾ. ഫോറസ്റ്റിലൊക്കെ ഷൂട്ടിംഗ് വരുമ്പോ എന്നെ പോലെ ധൈര്യം വേണ്ടേ? ചിലപ്പോ ഞാൻ CA ആണെന്ന് മനസ്സിലായി കാണും.
എന്താടോ ആരെയും കാണുന്നില്ലല്ലോ?
അയാൾ ഒറ്റയ്ക്ക് വരുമെന്നല്ലേ ബോസ് പറഞ്ഞേ?
ആ സാരമില്ല, ഇനിയും സമയമുണ്ടല്ലോ. കയ്യോ കാലോ തല്ലി ഓടിക്കാൻ അതിന് മാത്രം നേരമൊന്നും വേണ്ടോ. മഹാദേവൻ പോലീസ് ഫോഴ്സുമായാ വരുന്നത്.
അതെ അതെ, സോറി, ഞാൻ അറിഞ്ഞില്ല, അറിയാതെ പറ്റിപ്പോയതാണ്. ഒരു ആന വന്നിട്ടുണ്ട്, ആന കൊമ്പനാണ്, സൂക്ഷിക്കണേ. എനിക്ക് ടൈമില്ല, അതാണ് സോറി. ഇതാരാ കാട്ടി പൊതിച്ചുകൊണ്ട് കിടക്കണേ? ഒരു ആന ഇറങ്ങിയിട്ടുണ്ട്, തട്ടി വീണ ചതഞ്ഞു പോവും. എടാ നീയല്ലടാ തീവ്രവാദി രാജു. അനങ്ങി പോകരുത്, ഫയർ ചെയ്യാൻ ഞാൻ. ആ പിടികൊണ്ടവനോടെ ശരിയാക്കണം.
Congratulations mister Mahadevan. നിങ്ങൾ ഇത്ര പെട്ടെന്ന് പ്രതിയെ പിടിക്കുമെന്ന് കരുതിയില്ല.
Thank you sir.
ഇവൻ കോടാശ്ശേരി മലയിലുണ്ടെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
ഒന്നും പറയണ്ട സാർ, ഇവനെ പിടിക്കാനല്ല സാർ എനിക്ക് ബുദ്ധിമുട്ട് വന്നത്. മറ്റവനുമായി ഞാൻ ഒരു മണിക്കൂറോളം മൽപ്പിടുത്തം നടത്തി. തലനാരിഴക്കാണ് അവൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവനെ ഞാൻ പിടിച്ചനെ. ഒരു വശത്ത് ആനയുടെ ശബ്ദം, മറുവശത്ത് കുറുക്കന്റെ ശബ്ദം. പക്ഷെ വെടിയവനിട്ട് കൊണ്ടു. സോറി സാർ, പെർമിഷൻ വാങ്ങാതെ ഞാൻ ഫയർ ചെയ്തത്, സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി.
It's all right.
Okay.
ഒറ്റയാന്റെ പീച്ചലിൽ ഇയാൾ എങ്ങനെ രക്ഷപ്പെട്ടു
ചേട്ടനല്ലേ പറഞ്ഞ മലയിലേക്ക് കയറ്റി വിട്ട പിന്നെ തിരിച്ചു വരില്ലെന്ന്?
എന്നാണ് എന്നോടും പറഞ്ഞ്.
ആര്?
നീയല്ലേ എന്നോട് പറഞ്ഞു ആ വഴി ആര് പോയാലും ആന കുത്തിക്കൊല്ലുമെന്ന്.
എന്നാലും ഒരു എരുമ പോലും ഇയാളെ കണ്ടില്ലല്ലോ. ഇനി ആനയും ഇയാൾ ഫ്രണ്ട്സായി കാണൂ.
എന്നിട്ട് ആ വെടികൊണ്ട് വീണവൻ എവിടെ പോയി?
അവൻ ഈ സിറ്റിയിലെ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കാണും. കംപ്ലീറ്റ് ആശുപത്രി ഞാൻ അരിച്ച് പെറുക്കും.
റിയലി നിങ്ങൾ ഇത്രയ്ക്ക് ധീരനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എനിവേ,
എന്നെ ഇങ്ങനെ പുകഴ്ത്തരുത് സാർ, ഞാനൊരു പാവം ധീരനാ.
keep it up. ഞാൻ വരട്ടോ.
ദാസപ്പ, വണ്ടിയുടെ ലക്ഷ്മി നഴ്സിംഗ് ഹോമിലേക്ക് പോട്ടെ.
സാർ,
ആദ്യത്തെ സെർച്ച് അവിടെ തന്നെ.
ആ സാറിന്റെ വൈഫിന്റെ നഴ്സിംഗ്.
Stop it! ഞാൻ കർമ്മനിരതനായ ഒരു പോലീസ് ഓഫീസർ. എനിക്ക് പക്ഷപാ
സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. റോബർട്ട് പേടിക്കണ്ട, തന്നെയാരും തിരിച്ചറിയില്ല.
താനിതിലെ പോ. ആ നിങ്ങൾ എങ്ങോട്ടോ?
സാർ, അത് പ്രസവമുറിയാണ് സാർ.
അതിന്
ഇവിടെ ആണുങ്ങൾ ഉണ്ടാവില്ല. നമ്മ റോബർട്ട് തന്നെ വന്നേക്കണത്. എന്താ
എന്താ സാർ?
ഇതിനകത്ത് ആണുങ്ങളുണ്ടോ?
ഇത് പ്രസവമുറിയാണ് സാർ.
അതുകൊണ്ടാ ചോദിച്ചത്.
ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ഇത് പ്രസവമുറിയാണെന്ന്?
എന്താടോ?
ഒന്നുമില്ല സാർ,
എന്താടോ?
ഒന്നുമില്ല സാർ.
എന്താടോ തന്റെ പേര്?
മഹേശ്വരൻ.
എന്താടാ കാര്യം?
എന്റെ മോൾ ഒളിച്ചോടിപ്പോയി.
അതിന് പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ കൊടുക്കണം, അല്ലാതെ പ്രസവ വാർഡിൽ എന്താ കാര്യം?
ഒളിച്ചോടിയിട്ട് 10 മാസം കഴിഞ്ഞു. ഇവിടെങ്ങാനും ഉണ്ടോന്ന് അന്വേഷിക്കാൻ വന്നതാ.
ഓ, ഈ ആശുപത്രിയിൽ ഈ മുറിയിലുണ്ടോന്ന് അറിയാനല്ലേ? ഇയാളുടെ അന്വേഷണം കറക്റ്റാണ് സാർ. മകളെയും ചെറുമകളെയും കൂടി കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നായിരിക്കും.
പ്രൊസീഡ്.
താനെങ്ങാട്ട് പോണ്ട, പോടോ
ഓടോ. നീ ആരാടാ വെടികൊണ്ട് കിടക്കുന്ന തീവ്രവാദി?
അല്ല സാർ,
പിന്നെ നീ ആരാടാ?
ഞാൻ ഡയറക്ടറാണ് സാർ.
ഡയറക്ടറോ? ഏതൊക്കെ പടം ഡയറക്ട് ചെയ്തിട്ടുണ്ട്. ഞാനും ചെറുതായിട്ടൊക്കെ അഭിനയിക്കുന്ന കൂട്ടത്തിലാ.
ഞാൻ പാടുന്നു.
ഞാൻ സിനിമാ ഡയറക്ടറല്ല, കൈത്തറി വികസന കോർപ്പറേഷൻ ഡയറക്ടറാ.
എന്റെ കൈ തരിക്കുന്നത് കളയോ. തല മൂടിക്കിടന്ന മനസ്സിലാവില്ലെന്ന് വിചാരിച്ചല്ലടാ റാസ്കൽ.
കാര്യം വിടോ തണ്ടി.
തല ഇവിടാ.
അപ്പൊ ഇതെന്താ?
ഇന്ന വടി പിടി. അയ്യോ, ഇടങ്കാലി വെക്കല്ലേ ചേച്ചി.
സാർ, പോലീസ് സെർച്ചിന് വന്നിട്ടുണ്ട്. ഇയാളെ ഇവിടുന്ന് മാറ്റണം.
ഡോക്ടർ, പോലീസ് സെർച്ചിന് വന്നിരിക്കുന്നു.
സെർച്ചിനോ?
അവർ വാർഡിലെല്ലാം കയറി ഇറങ്ങുന്നു.
ഹോസ്പിറ്റലിൽ കയറാൻ അവർക്ക് ആരാ പെർമിഷൻ കൊടുത്തത്?
ഡോക്ടറുടെ ഹസ്ബൻഡും ഉണ്ട്.
മഹേട്ടനോ?
അതെ.
നിക്ക് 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 നിക്ക്. നിങ്ങൾ ഇവിടുത്തെ ഡോക്ടറാണല്ലേ? പൊക്കോ.
ഇതെങ്ങനെ മനസ്സിലായി?
അതാടോ ദാസപ്പൻ. Come. നിക്ക്, നിങ്ങൾ ഇവിടുത്തെ നേഴ്സാണോ?
അല്ല, വനിതാ പോലീസാ.
ആ, വനിതാ പോലീസിന്റെ യൂണിഫോം ഒക്കെ അപ്പം മാറ്റി. വാ.
എന്താ മഹേട്ട പോലീസ് സെർച്ച്? ഇതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ അല്ലേ?
അതുകൊണ്ട് പോലീസിന് സംശയം തോന്നിയാൽ ഏത് ഹോസ്പിറ്റലിൽ സെർച്ച് ചെയ്യാം.
എന്ത് സംശയം?
ഇന്നലെ രാത്രി എന്റെ വെടിയേറ്റൊരു തീവ്രവാദി രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഇത് നമ്മുടെ ഹോസ്പിറ്റലല്ലേ?
ഏകവചനം ഉപയോഗിച്ചാൽ മതി, ബഹുവചനം വേണ്ട.
വെടിയേറ്റ് ആരെങ്കിലും ഈ ഹോസ്പിറ്റലിൽ വരുമോ? ഞാൻ മഹേട്ടന്റെ ഭാര്യയാണെന്ന് അവർക്കറിയില്ലേ?
പിന്നെ നമ്മുടെ കല്യാണക്കുറി അടിച്ച് ആദ്യം കൊടുത്ത തീവ്രവാദികൾക്കല്ലേ?
എന്തായാലും ഇത് ഹോസ്പിറ്റലിൽ ഒരു ഇൻസൾട്ടായി.
ആ പോട്ടെ, ഇവിടെ ഒരു രോഗികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. CI മഹാദേവന്റെ കയ്യിൽ നിന്നും ഒരു തീവ്രവാദി രക്ഷപ്പെട്ടിട്ടില്ല. Mind it.
Sir, ഇവിടെ എങ്ങും ഒരുത്തം പോലും ഇല്ല സാർ.
Come on.
വരട്ടെ. സാർ സാർ സാർ, ഇനി നമുക്ക് ആ ജനറൽ ഹോസ്പിറ്റലിൽ കൂടെ സെർച്ച് ചെയ്യാം സാർ.
അതെന്താ?
ഒരു മാസമായി എലിപ്പനി പിടിപെട്ട് എന്റെ രണ്ടാമത്തെ ഭാര്യയുടെ അച്ഛൻ അവിടെ കിടപ്പുണ്ട്. എപ്പോഴാ തട്ടിപ്പോണെന്ന് പറയാൻ പറ്റില്ല. നമുക്കൊന്ന് കാണാൻ ചെയ്യാലോ.
നീ എന്റെ തട്ട് വാങ്ങിക്കും.
വണ്ടി കയറോ.
അവൻ ഒരിക്കലും നന്നാവത്തില്ലടി. നിനക്ക് പറഞ്ഞാലൊട്ട് മനസ്സിലാകത്തുമില്ല. നിന്നെ ഒരുത്തി ഓർത്തിട്ട് ഞാൻ എല്ലാം ക്ഷമിക്കുന്നത്. ആ നേരത്തെ നിനക്ക് എന്നെ ഫോൺ ചെയ്യാമായിരുന്നില്ലേ? ഹോസ്പിറ്റൽ ബോർഡ് ചെയർമാന്റെ മരുമകൻ സ്വന്തം ഹോസ്പിറ്റലിൽ സെർച്ചിന് വന്നിരിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പോ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതിന്റെ പ്രതിവിധി എനിക്കറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല.
കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ അച്ഛാ അതൊക്കെ പറയുന്നേ?
അവന്റെ കോമാളിത്തരം കാണാൻ എന്നെ കിട്ടില്ല. അപ്പം ആ തള്ള എവിടെ?
ഞാനിവിടെ ഉണ്ട്. കുറെ നേരമായാലോ അവനെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. ഇതിന് മാത്രം അവൻ എന്ത് തെറ്റാ ചെയ്തത്?
ഓ, നിങ്ങളെ മോൻ കാണിച്ച എന്റെ സ്വാമി പോക്കത്തിൽ കേൾക്കണല്ലേ?
അച്ഛാ
നീ മിണ്ടരുത്. മോന്റെ അറിയരുതേ, തള്ളയും കൂടെ അറിയട്ടെ.
ഞാൻ അവനെ പറ്റി തള്ളയാ. എനിക്ക് അവനെ പറ്റി കൂടുതലൊന്നും അറിയേണ്ട കാര്യമില്ല.
അമ്മേ, ഈശ്വരനെ വിചാരിച്ച അകത്ത് പോ.
ഞാനെതിനകത്ത് പോണേ? എന്റെ മോൻ നിർബന്ധിച്ചിട്ട് അവന്റെ കൊച്ചിനെ നോക്കാൻ ഞാൻ അവിടെ നിൽക്കണത്. അല്ലാതെ ഇയാളെ സ്വത്ത് മണ്ണും കണ്ടിട്ടൊന്നുമല്ല.
കൊച്ചിനെ നോക്കാൻ ഇവിടെ 100-150 ആളെ കിട്ടും. നിങ്ങൾ പോതള്ളേ.
അച്ഛാ പ്ലീസ് അച്ഛാ. അമ്മേ,
എന്റെ മോന് വലിയ നിലയില്ലാത്തടത്ത് എനിക്കെന്താ കാര്യം? ഞാൻ പോയേക്കാം.
പോ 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 പോ.
അമ്മേ, ദേ അച്ഛന്റെ ഫോൺ.
ചെല്ല് ചെല്ല്. പഞ്ചാര വാക്കുകൊണ്ട് ക്ഷമ ചോദിക്കാനായിരിക്കും. ഓ എന്റെ സ്വാമി, എന്താ നോക്കുന്നേ? കൊച്ചു വീശ.
പോകുമ്പോ എന്റെ പുന്നാര മോന്റെ മുഖം കാണാൻ ഇടവരുതേ.
അവൻ ഇവിടെങ്ങുമില്ല, പുറത്തേക്ക് പോയി.
ഓ, നിനക്ക് എന്നെ മുറിയിലിട്ട് പൂട്ടായിരുന്നില്ലേ?
അതിന് ഞാൻ കണ്ടോ അവൻ പുറത്തേക്ക് പോകുന്നത്?
നീ ഒന്നും കാണില്ല. എന്റെ ഡെഡ് ബോഡി കാണുമ്പോഴേ നിനക്ക് തൃപ്തിയാവും, സാറ്റിസ്ഫാക്ഷൻ.
മനുഷ്യരായ എന്നെങ്കിലും മരിക്കും. ഇന്ന് നീ, നാളെ ഞാൻ.
അതൊന്ന് തിരിച്ചിട്ടൂടെ? ഇന്ന് നിങ്ങള്, നാളെ ഞാൻ. ഓ, എന്തൊരു വേദാന്തം, വേതാള തള്ള.
മോനെ ഫൽഗുണ,
പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എന്നെ പുറകിന്ന് വിളിക്കരുതെന്ന്.
എടാ നിന്റെ മോൻ ഫൽഗുണം പാലിന് പോയിട്ട് കണ്ടില്ല, അതാ വിളിച്ചത്.
ഞാൻ അവനെ കാണരുതെന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ നിൽക്കുക. നിങ്ങൾ എന്തിന് പാല് കുടിക്കുന്നു? ദിവ്യ ഉണ്ണിയാവാനോ? ദൈവമേ.
അനിയ, എന്റെ മോൻ എവിടെ കാണും കണ്ടോ?
അപ്പുറത്ത് വിളിക്കണോ?
ഏ വേണ്ട വേണ്ട, ഞാൻ കണ്ടോളാം.
ഓ ശരി.
ഓ, അങ്ങോട്ട് പോവാനും വയ്യല്ലോ. എന്താ ചെയ്യ? ഇനി ആ നശിപ്പിന്റെ മുഖം കാണണ്ടല്ലോ. ആ
ഓടിയാണോടാ കണ്ണിട്ട് കളിക്കുന്നത്?
Sorry sorry.
അച്ഛാ.
മണ്ടക്കിട്ട് കരിങ്കല്ല. ഇനി താൻ കല്ല് കൈകൊണ്ട് തുടങ്ങി.
പോയി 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 പോയി.
അമ്മ വിളിച്ചിരുന്നു?
വിളിച്ചിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരാൻ നിർബന്ധിച്ചു. അച്ഛൻ ചൂടായ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും. അമ്മയാണെങ്കിൽ അതിനപ്പുറവും. ഇങ്ങനെ സിഗരറ്റ് വലിക്കരുത് മഹേട്ടാ. ഇപ്പൊ എത്ര സിഗരറ്റായി?
ഓ, ക്യാൻസർ വരുമല്ലേ, അതിനല്ലേ ഡോക്ടറായിട്ട് നീ ഉള്ളത്.
സിഗരറ്റ് വലിക്കുമ്പോ നിങ്ങൾ സ്മോക്കേഴ്സ് അകത്തേക്ക് വലിക്കുന്നത് പുകയാ, പക്ഷെ പുറത്തേക്ക് വരുമ്പോ അത് പോയ്സണാ. അടുത്ത് നിൽക്കുന്നവർക്ക് നല്ലതല്ല.
എന്നാ നീ വലി, ഞാൻ എടുത്തിരിക്കാം.
കൺട്രോൾ ചെയ്താ എപ്പോഴും നല്ലതാ.
എന്നോട് സിഗരറ്റ് വലിക്കരുതെന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഡോക്ടർ മരിച്ചിട്ട് 10 വർഷമായി. മോളെന്തേ?
മോക്ക് പഠിച്ച് പഠിച്ച് ആരാകാനാണ് ഇഷ്ടം? അച്ഛനെ പോലെ വലിയൊരു CI ആവണോ, അമ്മയെ പോലെ വലിയൊരു ഡോക്ടർ ആവണോ?
എനിക്ക് നാരായണ പോലെ ഒരു ഡ്രൈവറായാ മതി.
അതെന്താ?
പിന്നെ പണിയൊന്നും ചെയ്യണ്ടല്ലോ, ഇങ്ങനെ കഥ പറഞ്ഞോണ്ടിരുന്നാ പോരെ.
ഞാൻ എന്ത് പറഞ്ഞാലും മഹേട്ടിന് തിരിച്ചു പറയാൻ കുറെ ന്യായങ്ങളുണ്ടാവും.
നിർത്തി.
അച്ഛാ അച്ഛാ, ഈ പോലീസുകാരൊക്കെ കള്ളന്മാരാണോ?
പോലീസുകാരല്ല മോളെ കള്ളന്മാര്, ഡോക്ടർമാരാ.
അത് ശരിയാ. ഡോക്ടർമാര് രോഗികളെ കണ്ടാ പൾസ് നോക്കും, പോലീസുകാരെ കണ്ടാ പേഴ്സ് നോക്കും.
അച്ഛാ, ഈ അങ്കിളിനെ ഞാൻ കണ്ടല്ലോ.
എവിടെ വെച്ച്?
മ്യൂസിക് ക്ലാസ്സിൽ വെച്ച്. കാലില് മുറിവുണ്ട്, നൊണ്ടി നൊണ്ടിയാ വന്നത്.
മ്യൂസിക് ക്ലാസ്സിൽ വെച്ചോ? ആ മോള് പോയി കിടന്നു. നാളെ മുതൽ മോളെ മ്യൂസിക് ക്ലാസ്സിൽ വിടണ്ട.
ദാസേ,
സാർ,
നല്ലൊരു പാട്ടുകാരനെ വേണമല്ലോ. താനൊരു മിമിക്രിക്കാരനല്ലേ? തന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ?
എന്റെ പരിചയത്തിൽ തരക്കേടില്ലാതെ പാടാൻ പറ്റിയ ഒരാളുണ്ട്, യേശുദാസ്.
ആരാ അത്?
പാട്ടുകാരൻ എന്തിനാണ് സാറ്?
വിറകീറിക്കാൻ.
ആ വിറകിടാൻ പറ്റിയ ഒരാളുണ്ട് സാർ.
നിർത്തണം.
നിർത്തി നിർത്തി.
ഒരു സിനിമ മ്യൂസിക് ഡയറക്ടർ വന്നിട്ടുണ്ട്. അയാൾക്കൊരു പാട്ടുകാരന് വേണം.
സിനിമ മ്യൂസിക് ഡയറക്ടറോ? ഒന്നും വിചാരിക്കരുത്, ഞാൻ ഒരുപാട് പടികൾ കയറി ഇറങ്ങിയാണ് സാർ.
താനാരാ പിച്ചക്കാരനോ?
അതെ സാർ. അല്ല സാർ, ഞാൻ കുറച്ച് ക്ലാസിക്കലായി പഠിച്ചിട്ടുണ്ട്. ഒരു പാട്ട് പാടി കേൾപ്പിക്കാൻ എനിക്ക് ചാൻസ് കിട്ടിയാൽ
കിട്ടിയാൽ
ഞാനൊന്ന് രക്ഷപ്പെട്ടേനെ. എന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് അവിടെ കൊണ്ടുപോകണം സാർ.
Okay sir. Sir, രണ്ട് സംഗീതജ്ഞന്മാരായി ഞാൻ ദാസപ്പനും സ്കൂളിൽ കയറും.
എടോ, മണ്ടത്തരമൊന്നും കാണിക്കില്ലേ. അയാൾ അക്കാഡമി വിന്നർ മ്യൂസീഷ്യനാ. നിങ്ങൾ പോയിട്ട് എന്ത് പാടാൻ?
അല്ല സാർ, ദാസപ്പൻ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി ഞാൻ സഹായിക്കാം.
<laughs> ബെസ്റ്റ്.
ഇല്ല സാർ, ഞാൻ ഓവറാക്കില്ല. പാട്ട് തീരുന്നതിന് മുമ്പായി നാം സ്കൂൾ വളഞ്ഞിരിക്കണം. പാട്ട് തീരുന്നതും നാം സ്കൂളിലേക്ക് ചാർജ് ചെയ്യണം. പിന്നെ അവനങ്ങനെ രക്ഷപ്പെടും.
എന്തോ എനിക്കൊരു പന്തികേട് തോന്നുന്നു.
ഒന്നും പേടിക്കണ്ട സാർ, ഞാനൊരു ലക്ഷ്യം വെച്ചാൽ അത് നേടിയിരിക്കും. I am a strict police officer. Sir permission തന്നാ മതി.
ആ ശരി.
നമസ്കാരം.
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 കർണാടക നടനകലാക്ഷേത്രത്തിൽ നിന്നും വിളിച്ചു പറഞ്ഞിരുന്നു വരുമെന്ന്. ധാരാളം കേട്ടിരിക്കണു. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ തൊഴാൻ വന്നാണെന്നറിഞ്ഞു. വരിക എന്നാലും.
ശംഭോ മഹാദേവ. ധാരാളം ശിഷ്യഗണങ്ങളുണ്ടെന്നറിഞ്ഞു, സന്തോഷം. ആ, ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഇതെന്റെ ശിഷ്യനാണ് ഗോപാൽജി. ഇവനൊരു ഗാനം അങ്ങയുടെ മുമ്പിൽ ആലപിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ക്ലാസിക്കലി ക്ലാസിക്കലി ക്ലാസിക്കലി.
എന്തേ? ആ,
അങ്ങയുടെ ശിഷ്യനാണെങ്കിൽ പിന്നെ എന്തിനാണ് എന്റെ മുന്നിലെ ആലാപനം?
അവന്റെ ആഗ്രഹമല്ലേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ദാസപ്പ പോയടാ.
എന്ത് താളോ?
അല്ല, നമ്മൾ പിടിക്കാൻ വന്നവൻ.
ആട്ടോ ആട്ടോ, എങ്ങോട്ടാ? അതൊക്കെ പറയാൻ വിട്ടോ.
അയ്യോ പോലീസ്.
നമ്മുടെ വണ്ടി എത്തിയാവോ?
ഏയ്, ചില സിനിമ കാണുന്ന പോലെ വണ്ടി റെഡി സാർ.
ദാസപ്പ കയറിക്കോ. SP സാറെ വീട്ടിൽ വിട്ടോ? എന്നാ വിട്ടോ വണ്ടി, ഓ വിട്ടോ.
ആ ഭാഗം വരില്ല, ഡിക്കിലിരിക്കുന്നത്. ആ വേഗം പോട്ടെ, ആ വേഗം പോട്ടെ. സാർ, ഭാഗം ഡിക്കിലുണ്ട്.
Don't move. അടുത്ത് വരരുത്. അടുത്തേക്ക് വരരുത്.
സാർ പോകരുത്, തോക്ക്.
I will shoot him.
Mahadevan, വേണ്ട വരണ്ട. അടുത്തേക്ക് വന്നാൽ അയാൾ ഷൂട്ട് ചെയ്യും. വേണ്ട, പ്ലീസ്.
വരരുത്.
എടാ, മഹാദേവന് നേരെ വിരൽ ചൂണ്ടിയവന്റെ കൈവെട്ടി ചരിത്രമേ ഉള്ളൂ. അവന്റെ ഒരു ഷൂട്ടിംഗ്.
സാർ, ഇതിനകത്ത് ബുള്ളറ്റ് ഇല്ല.
എന്താടാ മിണ്ടാതിരിടും. ബുള്ളറ്റ് ഉണ്ടെങ്കിൽ അടുത്തേക്ക് ചെല്ലുവോ? എനിക്കറിഞ്ഞൂടെ ബുള്ളറ്റ് ഇല്ലെന്ന്. ഓ, ബുള്ളറ്റ് ഉണ്ടെങ്കിൽ ഞാൻ നെഞ്ചു പിരിച്ച് അടുത്തേക്ക് ചെല്ലും. എന്റെ തോക്കല്ലേ, മിണ്ടാതിരി.
Well done Mahadevan, well done.
Thank you sir. അയ്യോ മുണ്ട്.
ഇത്രയും ധീരനായ ഒരു പോലീസ് ഓഫീസറെ എന്റെ കരിയറിൽ ഞാൻ കണ്ടിട്ടില്ല. I really appreciate you. Congratulations.
എന്നെ ഇങ്ങനെ പുകഴ്ത്തല്ലേ സാർ, ഞാൻ എന്റെ ഡ്യൂട്ടിയല്ലേ ചെയ്തുള്ളൂ.
എന്തായാലും ഇത് അത്ഭുതമായിരിക്കുന്നു. നിങ്ങൾ ഡിപ്പാർട്ട്മെന്റിന് അഭിമാനമാണ്. I will surely recommend you for promotion.
Sir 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 sir, എന്റെ പ്രൊമോഷന്റെ കാര്യം കൂടി. സാർ, എന്റെ പ്രൊമോഷന്റെ കാര്യം കൂടി.
ഓക്കെ,
സാർ, എന്റെ പ്രൊമോഷനും പോയി.
ഇവന് നാറ്റിക്കുന്ന വളരെ.